എൻ്റെ പ്രിയ ജനമേ, എനിക്കറിയാം നിങ്ങളൊക്കെ പാവപ്പെട്ടവരാട്ടോ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖമുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ജീവിതങ്ങളിൽ കുറവുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, സങ്കടങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു പക്ഷേ ഒരു വീടില്ലാത്തൊരു വേദന, വീട് പണിയൊന്നും പൂർത്തിയായിട്ടില്ല, ഒറ്റപ്പെട്ട ജീവിതങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, സ്നേഹിക്കാൻ ആരുമില്ല, മക്കൾക്ക് വേണ്ടി ചോര നീരാക്കി മക്കളും എന്നെ വെറുത്തു, മക്കളും എന്നെ സ്നേഹിക്കുന്നില്ല, ജീവിത പങ്കാളി എന്നെ ഒന്നും മനസ്സിലാക്കുന്നില്ല, രോഗിയാണ്, പലവിധ ബുദ്ധിമുട്ടുകളുണ്ട്, അസ്വസ്ഥതകളുണ്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ പ്രിയജനമേ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് സ്വീകരിക്കാനും നിങ്ങൾക്ക് സ്വീകരിക്കാനും എവിടെയെല്ലാം ഇരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ടോ ആ മക്കൾക്കെല്ലാം സ്വീകരിക്കാൻ ഇന്ന് ഈ സന്ധ്യാസമയത്ത് ദൈവം തന്നൊരു തിരുവചനമാണ് ബാറൂഖ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. ദൈവം ഇങ്ങനെയാ പറയുന്നത്, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. വലിയ ദുഃഖം അനുഭവിക്കുന്നവരാരെങ്കിലും ഇരിപ്പുണ്ടോ ഇവിടെ? ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവർ, പലവിധ രോഗപീഠകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, പൈസയില്ല. ഒരു പക്ഷേ എവിടെയെല്ലാം ഇരുന്ന് ദൈവവചനം ശ്രവിക്കുന്ന ദൈവമക്കൾ ക്യാൻസർ രോഗികളോ ഹാർട്ട് പേഷ്യൻറ്റോ അല്ലെങ്കിൽ ലിവർ സംബന്ധമായ രോഗമോ എന്തെങ്കിലുമൊക്കെ രോഗപീഠകളിൽ വേദനിച്ച് കഴിയുന്ന ആരെങ്കിലും ഇരിപ്പുണ്ടോ? വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും. ദാരിദ്ര്യമുണ്ടോ ജീവിതത്തിൽ? കഷ്ടപ്പാടുണ്ടോ നിങ്ങളുടെ കുടുംബത്തിൽ? അന്നന്ന് വേണ്ടുന്ന ആഹാരം നിങ്ങൾ ഓരോ ദിവസവും കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ എൻ്റെ പ്രിയ മക്കളെ, ഒരു ദിവസം ജോലിക്ക് പോകാതിരുന്ന, ഒരാഴ്ച ഒന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ദാരിദ്ര്യമുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ? ജീവിക്കുന്ന ദൈവം നിങ്ങളോട് പറയുക, നിങ്ങൾ അതിനെക്കുറിച്ച് ദൈവത്തെ സ്തുതിക്കണം, നന്ദി പറയണം പ്രിയപ്പെട്ടവരെ. ഒന്നുകിൽ നമ്മുടെ കഷ്ടപ്പാട് ദൈവം എടുത്തു മാറ്റും, അല്ലെങ്കിൽ ആ കഷ്ടപ്പാട് നന്ദിയോടുകൂടെ സ്വീകരിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും. ആരും നിരാശപ്പെട്ടിരിക്കരുത് കേട്ടോ. ഇന്ന് പിശാച്ച് ദൈവജനത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പ്രലോഭനമാണ് നിരാശ പ്രിയപ്പെട്ടവരെ. നിരാശ. ഞാൻ ഇത്ര നാൾ പ്രാർത്ഥിച്ചിട്ട് എന്താ കിട്ടിയത്? ഞാൻ ഈ നന്നായി നടന്നിട്ട് എന്താ ലഭിച്ചെനിക്ക്? ഞാൻ ഈ കുർബാനയ്ക്ക് പോയിട്ടും ഞാൻ ഈ ജപമാല പഠിച്ചിട്ടും ഞാൻ ഈ കുമ്പസാരിച്ചിട്ടും ഞാൻ ഈ വിശുദ്ധിയിൽ ജീവിച്ചിട്ടൊക്കെ എനിക്ക് എന്താ കിട്ടിയത്?
നിന്നെ ദൈവത്തിന് ഇഷ്ടമില്ല, ദൈവമൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്, നീ വേണമെങ്കിൽ ഇങ്ങനെ തോന്നിവാസം പോലെ ജീവിച്ചോ, നിന്റെ ഇഷ്ടമനുസരിച്ച് നിന്റെ മന്മാനി അനുസരിച്ചൊക്കെ ജീവിച്ചോ. ഇങ്ങനെ സാത്താൻ നിരാശപ്പെടുത്തുന്ന ചിന്തകൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിൽ വെച്ച് തരട്ടെ ദൈവമക്കളെ. അതുകൊണ്ട് ഇന്ന് ഈ സന്ധ്യാസമയത്ത് ദൈവം തരുന്നൊരു സന്ദേശമാണ്, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തിന് നന്ദി പറയണം. സാരല്ല. വലതുകരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹാലേലൂയ. ഏറ്റുചൊല്ലിയ കർത്താവായ യേശുവേ, രക്ഷകനായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ രോഗപീഠകളെ ഓർത്ത്, എൻ്റെ ദുഃഖങ്ങളെ ഓർത്ത്, എൻ്റെ മനോവിഷമങ്ങളെ ഓർത്ത്, എൻ്റെ കുറവുകളെ ഓർത്ത് എൻ്റെ കർത്താവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ നന്ദി. Praise the Lord. എൻ്റെ പ്രിയജനമേ, ദൈവം പറയുന്നു, നീ അതിനെക്കുറിച്ച് ദൈവത്തിന് അങ്ങോട്ട് നന്ദി പറയാം. ഒന്നുകിൽ നിന്റെ വഴിയിലെ മുള്ള് ദൈവം എടുത്തു മാറ്റും, അല്ലെങ്കിൽ ആ മുള്ളി ചവിട്ടി നടക്കാനുള്ള കൃപ ദൈവം നിനക്ക് തരും. ഈ നിരാശ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ദൈവസ്നേഹം നിറയും നമ്മുടെ ജീവിതത്തിൽ. നമുക്കിപ്പോൾ ദൈവത്തോട് പരാതിയാണ്, ദൈവം എന്തിനാ അങ്ങനെ ചെയ്ത്, ദൈവം എന്തിനാ ഇങ്ങനെ ചെയ്ത്, ചില വ്യക്തികൾക്ക് മാത്രം ഇതാ സമ്പത്തുണ്ട്, എനിക്ക് മാത്രമില്ല, ഇതാ പള്ളിയിലേക്ക് പോലും വരാത്തവർ ചിലർ വളരെ നന്നായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം എന്തെങ്കിലും കഷ്ടപ്പാട്, എനിക്ക് മാത്രം എന്താ ഈ പീഡകളും അസ്വസ്ഥതകളും. ഇങ്ങനെ സാത്താൻ നമ്മുടെ ഉള്ളിൽ പക്ഷപാതത്തിൻ്റെ ഒരു ദുഷ്ട അരൂപിയായിട്ട് കയറി പറ്റും പ്രിയപ്പെട്ടവരെ. ദൈവത്തോട് പോലും വെറുപ്പാവും നമുക്ക്. അതുകൊണ്ട് ആരും ഒന്നിനെക്കുറിച്ചും വിഷമിച്ചിരിക്കരുത് കേട്ടോ. അങ്ങോട്ട് നന്ദി പറയാം. ഈ മൂന്ന് ദിവസത്തെ ധ്യാനത്തിൽ വലിയൊരു അഭിഷേകം ദൈവം നിങ്ങൾക്ക് തരും പ്രിയ മക്കളെ. എനിക്ക് നല്ല ധൈര്യമാണ്, നല്ല ഉറപ്പാണ്. കാരണം ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ ഒരു ശക്തി ഈ ദിവസങ്ങളിൽ കർത്താവ് ഇവിടെ നിറയ്ക്കും. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ ഓർക്കാണ്, ഞങ്ങളുടെ നാട്ടിൽ ഞാനൊരിക്കൽ കോഴിക്കോട് നിന്ന് എറണാകുളം വരെ എൻ്റെ ജോലി സംബന്ധമായിട്ട് വാഹനം ഓടിച്ച് പോവാം. പോകുന്ന വഴിക്ക് പ്രിയ മക്കളെ, എൻ്റെ കയ്യിൽ അന്ന് കർത്താവിന് കൊടുക്കാനുള്ള ഒരു നാനൂറ് രൂപയുണ്ട്.
ദശാംശമായിട്ട് ദൈവത്തിന് കൊടുക്കാനുള്ളത്. ഈ നാനൂറ് രൂപ ഏത് പള്ളി ഭണ്ഡാരത്തിലാണ് ഇടേണ്ട ദൈവമേ? ഏത് പട്ടിണി പാവങ്ങൾക്ക് അരി വാങ്ങിക്കൊടുക്കണ്ടേ? ഏത് വ്യക്തിയെയാണ് ധ്യാനമന്ദിരത്തിൽ ധ്യാനം കൂടാനായിട്ട് ഈ പൈസ കൊണ്ട് കൊണ്ടാക്കേണ്ടത്? അല്ലെങ്കിൽ ആർക്കാ ഈ പൈസ കൊടുക്കേണ്ടത്? ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് വണ്ടി ഓടിച്ച് മനസ്സുകൊണ്ടിങ്ങനെ പ്രാർത്ഥിച്ച് വണ്ടി ഓടിക്കുമ്പോൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ വരിക. തൃശ്ശൂരെത്തി വെളുപ്പിന് അഞ്ചര മണിയായി. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഈശോ അങ്ങനെ ഒരു ചിന്ത തന്നു. തൃശ്ശൂരുള്ള ഒരു മനുഷ്യൻ എനിക്ക് ഓർമ്മപ്പെടുത്തി തന്നു. എനിക്ക് മനസ്സിലായി അയാൾ വളരെ ബുദ്ധിമുട്ടുള്ള ആളാണ്. എനിക്കറിയാം അയാളെക്കുറിച്ച്. ജോലിയൊന്നുമില്ല, മൂന്ന് നാല് മക്കളുണ്ട് അയാൾക്ക്. തൃശ്ശൂരെത്തിയപ്പോൾ എൻ്റെ മനസ്സിനൊരു ചിന്ത, ഈ നാനൂറ് രൂപ ആ മനുഷ്യന് കൊണ്ടു കൊടുക്കണം. ഞാൻ എൻ്റെ ഉള്ളിൽ ഈശോട് ഇങ്ങനെ പറഞ്ഞു, ഈശോയെ, ഞാൻ എറണാകുളം പോയിട്ട് തിരിച്ച് വരുമ്പോൾ കൊടുത്താൽ പോരെ? അപ്പോൾ ഞാനൊരു ഉച്ച കഴിയുമ്പോൾ ഞാൻ എത്തും, ആ സമയത്ത് കൊടുത്താൽ പോരെ? അപ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് ഇങ്ങനെ ഒരു പ്രേരണ, പറ്റില്ല, ഈ പൈസ ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കണം. ഞാൻ വാച്ചിൽ നോക്കി അഞ്ചര മണി. ഞാൻ ഓടിച്ചിരുന്ന വാഹനം, ആ മനുഷ്യൻ്റെ വീട് തൃശ്ശൂർ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് ആ വാഹനം കൊണ്ടുപോയി അവിടെ നിർത്തി. ഞാൻ വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചു. അവരെഴുന്നേറ്റ് വന്നു. എന്താ സണ്ണി ഈ നേരത്തെന്ന് ചോദിച്ചു അയാൾ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും തോന്നരുത്, എൻ്റെ കയ്യിലൊരു നാനൂറ് രൂപയുണ്ട്, അത് ദൈവത്തിൻ്റെ പൈസയാണ്, അത് ദശാംശത്തിൻ്റെ ഒരു പൈസയാണ്. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കണം. അതുകൊണ്ട് ഈ പൈസ ഇങ്ങനെ ആർക്കാ കൊടുക്കേണ്ടതെന്ന് ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചപ്പോൾ ചേട്ടന് തരാനാ എൻ്റെ ഈശോ എൻ്റെ മനസ്സിൽ പ്രേരണ തന്നേന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ നേരത്ത് വന്ന് ഞാൻ ആ നാനൂറ് രൂപ എടുത്ത് ഈ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് യാത്ര ചോദിച്ചപ്പോൾ അയാൾ എൻ്റെ കൈക്ക് കടന്നു പിടിച്ചു. പോവാൻ വരട്ടെ സണ്ണി. ഞാൻ നോക്കിയപ്പോൾ കണ്ടു ആ മനുഷ്യൻ കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ നാനൂറ് രൂപ തന്നതിന് കരയുന്നേ? നിക്ക് സണ്ണി. അദ്ദേഹം ഭാര്യയെ വിളിച്ചു, എടീ നോക്ക്, സണ്ണിയോട് കർത്താവ് പറഞ്ഞിട്ട് നാനൂറ് രൂപ കൊണ്ടുവന്നിരിക്കുക. അയാൾ മക്കളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു, നോക്ക് മക്കളെ, നാനൂറ് രൂപ സണ്ണിയോട് ദൈവം പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കുക. ഞാൻ നോക്കുമ്പോൾ ഭാര്യ നിന്ന് കരയുന്നുണ്ട്. എനിക്കൊന്നും പിടികിട്ടിയില്ല. അപ്പോഴാണ് അയാൾ വിതുമ്പി വിതുമ്പി പറഞ്ഞ കാര്യം ഞാൻ കേട്ടത്. സണ്ണിയെ, ഇത്ര വർഷമായിട്ടും ദൈവം ഞങ്ങളെ പട്ടിണി കിട്ടിട്ടില്ലടാ. എനിക്ക് ജോലിയില്ല, ഭാര്യയ്ക്കും ജോലിയില്ല, മക്കൾ സ്കൂളിൽ പോകുന്നുണ്ട്.
ഇന്നലെ രാത്രി ഞാൻ ജോലിയൊക്കെ അന്വേഷിച്ച് ലേറ്റായി വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടോ നാളെ രാവിലെ പിള്ളേർക്ക് ആറു മണിക്ക് ഭക്ഷണം ഉണ്ടാക്കി തുടങ്ങണം. പിള്ളേർ ഒരു ഏഴ് ഏഴര മണിയാകുമ്പോഴേക്ക് സ്കൂളിലേക്ക് പോകും. നാല് മക്കൾക്ക് ചോറില്ല, ഒരു മണി അരിയില്ല അവിടെ. പിള്ളേർക്ക് നാളെ രാവിലെ ചോറ് കൊണ്ടുപോകണ്ടേ. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, എടി ഇപ്പൊ മണി പത്ത് മണിയായല്ലോ, നീ അപ്പം എന്താ ഇത്ര നേരം നോക്കിയിരുന്നേ? നിനക്ക് ഔസേപ്പ് ചേട്ടൻ്റെ കടയിൽ നിന്ന് കടം വാങ്ങാമായിരുന്നില്ലേ? പലചരക്ക് കടക്കാരൻ ഔസേപ്പ് ചേട്ടൻ്റെ. ഞാൻ പോയില്ല അങ്ങോട്ട്, എനിക്ക് നാണക്കേടാ, കുറച്ച് പൈസ അവിടെ കൊടുക്കാനുമുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിനക്ക് അയൽപക്കത്തുനിന്ന് വാങ്ങാമായിരുന്നില്ലേ? എനിക്ക് നാണക്കേടാ ചേട്ടാ, കുറേ കുറേ ബുദ്ധിമുട്ടിയില്ലേ നമ്മൾ, ഇനി ഈ അരി ഇങ്ങനെ കടം വാങ്ങാൻ എനിക്ക് നാണക്കേടാ, ഞാൻ പോയില്ല എവിടെയും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ദൈവകൃപയുള്ള ഭർത്താവ്, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന കുടുംബനാഥൻ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യൻ, അയാൾ പറഞ്ഞു ഭാര്യയോടും മക്കളോടും, നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി, അരി ഇല്ലാത്തതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് അങ്ങോട്ട് നന്ദി പറയാം. അരി ഇല്ലാത്തതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഒന്നുകിൽ തക്ക സമയത്ത് ദൈവം നമുക്ക് അരി കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ അരി വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്ന് തരും, രണ്ടുമില്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ തരൂടി. ആ മനുഷ്യൻ്റെ ഒരു ബോധ്യം നോക്ക് പ്രിയമക്കളെ. ഒന്നുകിൽ ദൈവം നമുക്ക് അരി വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ അരി കൊണ്ടുവന്ന് തരും. ഇത് രണ്ടുമില്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ നമുക്ക് നമ്മുടെ മക്കൾക്കും ദൈവം തരും. നമുക്ക് ദൈവത്തെ സ്തുതിക്കാന്ന് പറഞ്ഞു. ഭാര്യ അല്പം വിശ്വാസം കുറവാ. ചേട്ടാ, ദൈവത്തെ സ്തുതിച്ചത് കൊണ്ട് ദൈവം എവിടുന്നായി വെളുപ്പിന് ആറു മണിക്ക് അരി കൊണ്ടുവന്ന് തരാ, കൊണ്ടുവന്ന് തരും. ഇല്ലെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാവില്ലടി, ഇല്ലെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. നീ നോക്കിക്കോ പ്രിയ ദൈവമക്കളെ, അവരന്ന് ആ തിരുഹൃദയത്തിന്റെ മുമ്പിലിരുന്ന് ആ അപ്പനും അമ്മയും നാല് മക്കളും ചേർന്ന് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ദൈവമേ, നാളത്തേക്ക് ഞങ്ങൾക്ക് വെക്കാനായിട്ട് ഒരു മണി അരിയില്ല, അതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നാളെ ഞങ്ങളുടെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറ് വയ്ക്കാനായിട്ട് അരിയില്ല ദൈവമേ, അതിനോർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. നന്ദി പറഞ്ഞു ദൈവത്തിന്. വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണ് മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ.
അങ്ങോട്ട് ഇരുന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രിയമക്കളെ, സാരമില്ല ദൈവമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു ഭാര്യയോട്, നീ ശാന്തമായിട്ട് കിടന്നിറങ്ങിക്കോ. തൻ്റെ മക്കളെ പരിപാലിക്കുന്നൊരു ദൈവം, ഇന്നും തീറ്റിപ്പോറ്റുന്ന ഈശോ, നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമ്മളറിയുന്നൊരു ദൈവം, ഓരോ ദിവസവും തക്ക സമയത്ത് നമുക്ക് ഭക്ഷണമൊരുക്കുന്ന തമ്പുരാൻ. സിംഹക്കുട്ടികൾ പോലും ഇര കിട്ടാതെ വലഞ്ഞേക്കാം, എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒന്നിൻ്റെയും കുറവുണ്ടാവില്ലെന്ന് പറഞ്ഞ നല്ല ദൈവം ആവശ്യമുള്ളത് നമുക്ക് തക്ക സമയത്ത് തരും, ഇല്ലെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാവില്ലടി. അവർ കിടന്നുറങ്ങി. രാവിലെ അഞ്ചര മണിയായപ്പോൾ ദൈവം കൊണ്ടുകൊടുത്തിരിക്കുന്ന നാനൂറ് രൂപ. ഇദ്ദേഹം ഇത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു പ്രിയമക്കളെ. കാരണം ദൈവമേ, എറണാകുളം പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉച്ച കഴിയും, അപ്പ കൊടുത്താൽ മതിയോ പൈസ? പോരാ, ഇപ്പൊ കൊണ്ടു കൊടുക്കേണ്ട മക്കൾക്ക്. ആ മനുഷ്യൻ നിന്ന് പൊട്ടിക്കരയാ പ്രിയമക്കളെ. സണ്ണി, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോടാ. ഞാൻ നിന്നു പ്രാർത്ഥിക്കാനായിട്ട് ഈശോയുടെ തിരുമുമ്പില്, ആ കുരിശിൽ കിടക്കുന്ന തൂങ്ങപ്പെട്ട രൂപത്തിന്റെ മുമ്പിൽ ഞാൻ നിന്നു. നമുക്ക് വേണ്ടി മരിച്ച ദൈവത്തിന്റെ മുമ്പില്, നാനാജാതി മതസ്ഥർക്ക് വേണ്ടിയും മരിച്ച യേശുവിൻ്റെ മുമ്പിൽ ഞാൻ നിന്നു, ആ കുടുംബമടക്കം. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേല്. ദാനിയേലിന് ഭക്ഷണമില്ല പ്രിയപ്പെട്ടവരെ, സിംഹത്തിന്റെ നടുവിൽ കിടക്കുക. ദാനിയേൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. ദൈവം എന്ത് ചെയ്തെന്നോ? തൻ്റെ പൊന്നു മക്കളെ പട്ടിണി കിടക്കാൻ സമ്മതിക്കാത്ത തമ്പുരാൻ ഹബക്കുക്ക് എന്ന പ്രവാചകൻ അപ്പവുമായിട്ട് വയലിലൂടെ പോകുമ്പോ ഈ ദൈവം ചെന്ന് ഹബക്കുക്കിനോട് പറഞ്ഞു, ഹബക്കുക്ക്, ഈ ഭക്ഷണം ഈജിപ്തില് ബാബിലോണില് സിംഹക്കുഴിയിൽ കിടക്കുന്ന എൻ്റെ മകൻ ദാനിയേലിന് കൊടുക്ക്, അവൻ പട്ടിണിയാ. ഹബക്കുക്ക് പറഞ്ഞു, ദൈവമേ, എനിക്കറിയില്ല ബാബിലോൺ, സിംഹക്കുഴി ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല ദാനിയേലിന്, എന്ത് കാരണമായിക്കോട്ടെ പ്രതിബന്ധം, എനിക്ക് ബാബിലോൺ അറിയില്ല, എവിടെയാണ് സിംഹക്കുഴി എന്ന് എനിക്ക് നിശ്ചയമില്ല, ഞാൻ അറിയില്ല ഈ ദാനിയേലിനെ. ദൈവം എന്ത് ചെയ്തു മക്കളെ? എന്താ ചെയ്ത ദൈവം? ആർക്കെങ്കിലും അറിയോ എന്താ ചെയ്ത്? പറഞ്ഞേ. ദൈവം ഹബക്കുക്ക് പ്രവാചകനെ മുടിക്കുത്തിൽ കുത്തിപ്പിടിച്ചു, പൊക്കിയെടുത്തു, വായുവേഗത്തിൽ കൊണ്ടുവന്ന് നിർത്തി ആ സിംഹക്കുഴിയുടെ മുന്നില്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനിതാ കിടക്കുന്നു, അവന് കൊടുക്ക് ഈ അപ്പം. ഹബക്കുക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേല്, നിന്റെ ദൈവം ഇതാ നിനക്ക് ഭക്ഷണം എത്തിച്ചു തന്നിട്ടുണ്ട്, സ്വീകരിച്ചു കൊള്ളുക എന്നും പറഞ്ഞ് ആ അപ്പമെടുത്ത് ഇതാ സിംഹക്കുഴിയിലേക്ക് ദാനിയേലിന് ഇട്ടുകൊടുത്തു.
ദാനിയേൽ ആ അപ്പം കൈകൊണ്ട് സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് സ്വർഗത്തിലേക്ക് കണ്ണുയർത്തിക്കൊണ്ട് ദാനിയേൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ ദൈവമേ, നീ എന്നെ ഓർത്തല്ലോ, നീ എന്നെ ഓർത്തല്ലോ ദൈവമേ. ദൈവം ഓർക്കും പ്രിയമക്കളെ, ദൈവം ഓർക്കും. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട കേട്ടോ, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിഷമിക്കണ്ട. ഒരുപക്ഷെ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, കഷ്ടപ്പാടുകളുണ്ട് പ്രിയമക്കളെ. മദ്യപാനം മൂലം തകർന്ന കുടുംബത്തിൽ നിന്ന് ആരോ ഇവിടെ വന്നിരിപ്പുണ്ട്. രോഗപീഠകള്, പലിശയ്ക്ക് പൈസ എടുത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തവര്, തകർന്ന ബിസിനസ്, എനിക്കാരുമില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്നവര്, ഒന്നിനെക്കുറിച്ചും വിഷമിക്കണ്ട കേട്ടോ. നന്ദി പറയാ നിങ്ങൾ, സ്തുതിക്കുക നിങ്ങൾ ദൈവത്തെ. ആ സ്തുതിപ്പിലൂടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ സ്തുതിപ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടും. പൗലോസും സീലാസും തടവറയിൽ കിടന്ന ദൈവത്തെ സ്തുതിച്ചപ്പോൾ ഇതാ തടവറയിലേക്ക് ദൈവം എഴുന്നള്ളി വന്നു. ആ കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു, ചങ്ങലകൾ പൊട്ടിപ്പോയി, അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പ്രിയ മക്കളെ, ദൈവത്തെ അങ്ങോട്ട് സ്തുതിക്കാം. ഇന്ന് മുതൽ ഈ ഒരു പരിശീലനം നേടണം കേട്ടോ. എന്ത് വിഷമായിക്കോട്ടെ നമ്മുടെ ജീവിതത്തിൽ, എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒരിക്കലും നിരാശപ്പെടരുത്. പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഇതാ നിനക്ക് വേണ്ടി ജനിച്ച ഒരു ദൈവം, നിനക്ക് വേണ്ടി മരിച്ചവൻ, പ്രശ്നങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നവൻ, ആ ദൈവം നമ്മളെ സഹായിക്കും. പ്രിയ മക്കളെ, ഒന്നിനെക്കുറിച്ചും വിഷമിക്കരുത് കേട്ടോ, ഒന്നിനെക്കുറിച്ച് സങ്കടപ്പെടരുത്. ദൈവത്തെ അപ്പനായിട്ട് സ്വീകരിക്കുക. ദൈവം നമ്മുടെ പപ്പയാ പ്രിയപ്പെട്ടവരെ. എല്ലാവരും ഒന്ന് കണ്ണടച്ച്, എല്ലാവരും കണ്ണടയ്ക്കണം കേട്ടോ. കുട്ടികളെല്ലാം പ്രാർത്ഥിക്കുക. ചില കുട്ടികൾക്ക് മാത്സ് വിഷമ, ചില കുട്ടികൾക്ക് സയൻസ് വിഷമ, സോഷ്യൽ വലിയ ബുദ്ധിമുട്ടാ, ഇംഗ്ലീഷ് അറിയില്ല.
യേശുവേ നന്ദി.
മക്കളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് വെച്ച് മക്കളെ ദുഃഖിച്ച് നടക്കരുത് കേട്ടോ. ദുഃഖം നിങ്ങളെ രോഗികളാക്കി മാറ്റും. ദുഃഖം നിങ്ങളെ നശിപ്പിച്ച് കളയും മക്കളെ. സങ്കടങ്ങൾ മാറ്റണം, വേദനകൾ മാറ്റണം.
യേശുവേ നന്ദി.
എൻ്റെ വീട്ടിലേക്ക് നീ ഒന്ന് കടന്നു വരണേ യേശുവേ. എൻ്റെ മക്കളെ നീ ഒന്ന് തൊടണേ. എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട് യേശുവേ. മക്കളില്ലാത്ത അവസ്ഥ, മക്കളെ കുറിച്ചുള്ള വേദന, കുറേ കഷ്ടപ്പെട്ടു ഞാൻ, കുറേ ഓടി നടന്നു, ഒന്നിനും എന്നെ സമാധാനിപ്പിക്കാൻ പറ്റിയില്ല ദൈവമേ.
യേശുവേ, യേശുവേ.
സമ്പത്ത് കൊണ്ട് സമാധാനം വിലയ്ക്ക് വാങ്ങാമെന്ന് ഞാൻ കരുതി, സമ്പത്തുണ്ടെങ്കിൽ എല്ലാമായി എന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ സമ്പത്ത് കൊണ്ടല്ല മനുഷ്യജീവിതം ധന്യമാകുന്നത്.
നീ എന്നെ അനുഗ്രഹിക്കണം ദൈവമേ. മറ്റൊരുവനിലും രക്ഷയില്ലല്ലോ കർത്താവേ, നീ എന്നെ സഹായിക്കണം.
ഹല്ലേലൂയ,
കർത്താവിനെ കെട്ടിപ്പിടിച്ച് ഉള്ളുരുകി പ്രാർത്ഥിച്ച മക്കളെ, നിങ്ങൾ ഒന്ന് കരഞ്ഞ ദൈവത്തിന്റെ മുമ്പിൽ നെഞ്ചുവേദന മാറട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, കൊല്ലങ്ങളായിട്ട് ഒതുക്കി വെച്ച കണ്ണുനീര് മാറട്ടെ. നിന്റെ മക്കളെ ഒന്ന് സഹായിക്ക് യേശുവേ. നിന്റെ മക്കളെ നീ ഒന്ന് തൊട്.
ഹല്ലേലൂയ.
എന്നെല്ലാവരും വെറുത്തു ദൈവമേ, പ്രിയരെല്ലാം വെറുത്തു എന്നെ. നന്ദി പറയട്ടെ ഈശോയ്ക്ക് ജീവിതത്തെ ഓർത്ത്.
പ്രിയരെല്ലാം എന്നെ വെറുത്തു,
പപ്പയ്ക്ക് ഇഷ്ടമില്ല എന്നെ, അമ്മ സ്നേഹിച്ചില്ല എന്നെ,
സഹജാതരെങ്ങോ മറഞ്ഞു.
വേണ്ടപ്പെട്ടവരെല്ലാം കൈവിട്ടു യേശുവേ.
പ്രിയരെല്ലാം എന്നെ വെറുത്തു,
എൻ്റെ ആങ്ങള എന്നോട് സംസാരിക്കുന്നില്ല,
സഹജാതരെങ്ങോ മറഞ്ഞു.
മക്കൾക്ക് പോലും എന്നെ ഇപ്പൊ വേണ്ട ദൈവമേ.
മാതാപിതാക്കളും കൈവെടിഞ്ഞു.
ഈശോയെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കും മക്കളെ.
ഈശോയെ നീ തൊടുമോ?
കരച്ചിൽ വന്നവര് കരഞ്ഞോ, കുറെ സഹിച്ചു ഞാൻ, കുറെ വേദനിച്ചു ഞാൻ.
മാതാപിതാക്കളും കൈവെടിഞ്ഞു.
എന്റെ മക്കളെ വഴിതെറ്റാൻ പാടില്ല യേശുവേ.
ഈശോയെ നീ തൊടുമോ? ഒരു വേള മാത്രമേ യേശുവേ,
ശരീരത്തിലെ മുഴ ഈശോയെ നീ സൗഖ്യം തരണേ.
ഒരു നോട്ടമെങ്കിലും യേശുവേ,
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അശുദ്ധി മാറട്ടെ യേശുവേ.
ഒരു വേള മാത്രമേ യേശുവേ, ഒരു നോട്ടമെങ്കിലും യേശുവേ,
പരീക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നീ ജ്ഞാനം നിറച്ച് അനുഗ്രഹിക്ക്. ആരുമില്ല, ആരുമില്ല യേശുവേ.
നിൻ സ്നേഹസ്പർശനം നൽകിയ ജീവനിൽ
കരഞ്ഞ് പ്രാർത്ഥിക്ക്.
സ്നേഹമായി ശാന്തിയായി മോദമാ നീ വരൂ
രണ്ട് കരം ഉയർത്തിപ്പിടിച്ച് വിളിക്ക് യേശുവിനെ, ഉള്ളൊരുങ്ങി വിളിക്ക്.
എൻ യേശുവേ.
അപ്പാ, അപ്പച്ചാന്ന് കരഞ്ഞ് വിളിക്ക്. ഈശോ വന്നിട്ടുണ്ട്, സമാധാനം തായോ പിതാവേന്ന് വിളിച്ച് പ്രാർത്ഥിക്ക്.
ഓ യേശുവേ, യേശുവേ,
നിന്റെ മക്കളുടെ വേദന മാറട്ടെ, നിന്റെ മക്കളുടെ കണ്ണീര് തുടക്കി യേശുവേ.
യേശുവേ, ഓ യേശുവേ, ഈശോ,
യേശുവേ, ആരാധന, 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 ആരാധന. തലവേദന മാറിപ്പോകട്ടെ യേശുവേ. കുടുംബത്തിലെ അരിഷ്ടതകൾ മാറട്ടെ.
യേശുവേ,
പൈശാചിക പീഡകളെ യേശു നാമത്തിൽ വിട്ടുപോകട്ടെ.
ഈശോ,
നസ്രായനായ യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈശോ, ഹല്ലേലൂയ,
അന്ധകാര ശക്തികളും തിന്മയുടെ ദുരാത്മാക്കളും ഞങ്ങളുടെ വികാരിയച്ചനോട് ചേർന്ന് കൽപ്പിക്കുന്നു. യേശുവേ, ആരാധന, ആരാധന, ആരാധന. നട്ടെല്ലിന്റെ തേയ്മാനം മാറട്ടെ.
എന്റെ മക്കൾക്കൊരു വീട് പൂർത്തിയാക്കി കൊടുക്ക്. മക്കള് നന്നായി പഠിക്കട്ടെ യേശുവേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. കൈകൾ കൂപ്പിക്ക്. ഇന്ന് വരെയുള്ള ദുഃഖങ്ങളെല്ലാം ഒഴുകിപ്പോട്ടെ. നീ പുരുഷനാണ്, യുവാവാണ് എന്ന് പറഞ്ഞ് കരയാതിരിക്കണ്ട. നിന്റെ വേദന കാണട്ടെ ദൈവം. ഹെസക്കിയ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞപ്പോൾ ആയുസ് നീട്ടിക്കൊടുത്തിയൊരു ദൈവം. മക്കളെ, നിങ്ങളുടെ എല്ലാ വേദനയും ദൈവത്തോട് പറയും. അപ്പനോട് മക്കൾ എന്ന പോലെ എല്ലാ സങ്കടങ്ങളും പറയും. ഏത് കാര്യത്തെക്കുറിച്ചാണോ വേദനിക്കുന്നത് അതിനെ ഓർത്ത് നന്ദി പറയും ദൈവത്തിന്. വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും ദൈവത്തെ സ്തുതിക്കട്ടെ. നിങ്ങളുടെ കഷ്ടപ്പാടിനോർത്ത് നന്ദി പറയും. ജോബ് ജോബ് ഇതാ ദൈവത്തെ സ്തുതിച്ചു. ആ വേദനയില് ശരീരം മുഴുവൻ ചീഞ്ഞു നാറിയ അവസ്ഥയില് ഭാര്യ പോലും പറഞ്ഞു, എന്തിനായി ദൈവത്തെ സ്തുതിക്കുന്നത്? ദൈവത്തെ വിട്ട്, ദൈവത്തെ പഴി പറഞ്ഞ്, ദൈവത്തെ നിന്ദിച്ച് ഉപേക്ഷിക്ക്. ജോബ് പറഞ്ഞു, ജോബ് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിക്കാമെങ്കിൽ അല്പം വേദനയും സ്വീകരിച്ചുകൂടെ? സിംഹക്കുഴിയിൽ വിശന്നു വലഞ്ഞ ദാനിയേല് ആ സിംഹങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു. മക്കളെ, ദൈവം ഇടപെട്ടു. സിംഹത്തിന്റെ വായ അടച്ച ദൈവം. പ്രിയമക്കളെ, ദൈവത്തിന് നന്ദി പറയട്ടെ വേദനകളെ ഓർത്ത്, നിന്റെ കഷ്ടപ്പാടൊന്ന് ഓർത്ത്. കുട്ടികളെല്ലാം പ്രാർത്ഥിച്ച കുഞ്ഞുങ്ങള് അപ്പനും അമ്മയ്ക്കുമായിട്ട് നന്ദി പറഞ്ഞ മക്കളെ, എന്തോരടാ കഷ്ടപ്പെടുന്നത്, എന്തോരടാ അന്യ രാജ്യത്ത് കിടന്ന് വേദനിക്കുന്ന നിന്റെ പപ്പയും അമ്മയൊക്കെ. നിന്റെ അപ്പനും അമ്മേനെ ഓർത്തെല്ലാം നന്ദി പറയും. ജോബിനെ പോലെ സ്തുതിക്ക് ദൈവത്തെ മനസ്സിൽ.
ജോബൊരു നാളിൽ കഷ്ടതയോർത്ത്
ദൈവത്തെ വാഴ്ത്തി.
ദൈവത്തെ വാഴ്ത്തിയല്ലോ.
ദാനിയേല് സിംഹക്കുഴിയിൽ
ജോബൊരു നാളിൽ കഷ്ടതയോർത്ത്
പൊട്ടിക്കരഞ്ഞു അവിടെ നിന്ന്
ദൈവത്തെ വാഴ്ത്തിയല്ലോ.
എന്തോരാ വേദനിച്ച യേശുവേ.
ദാനിയേലെന്ന് സിംഹക്കുഴിയിൽ കീർത്തനം പാടിയല്ലോ.
സിംഹ അപ്പാ അപ്പാ
ജോബൊരു നാളിൽ കഷ്ടതയോർത്ത് ദൈവത്തെ വാഴ്ത്തിയല്ലോ.
പപ്പാന്ന് വിളിക്ക് ദൈവത്തെ. ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്നവരെ അനുഗ്രഹിക്കുക യേശുവേ.
ദാനിയേലെന്ന് സിംഹക്കുഴിയിൽ കീർത്തനം പാടിയല്ലോ.
എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും യേശുവിനെ വാഴ്ത്തു.
എല്ലാ കാര്യത്തിലും യേശുവിനെ വാഴ്ത്ത്.
എല്ലാ നാളിലും നമ്മെ കാക്കും വല്ലഭനെ വാഴ്ത്തു.
സങ്കടം മാറട്ടെ, വീട്ടിലേക്ക് ഈശോ വരട്ടെ. തകർന്നു കിടക്കുന്ന നിന്റെ കുടുംബത്തിലേക്ക് ദൈവം വരട്ടെ. ഇപ്പോ
എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും യേശുവിനെ വാഴ്ത്തു.
സമാധാനം ഇല്ലേ യേശുവേ വീട്ടില്? ഭാര്യയും ഭർത്താവും വഴക്കാ. പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ കുടുംബങ്ങളിൽ നിന്ന്.
എല്ലാ നാളിലും നമ്മെ കാക്കും വല്ലഭനെ വാഴ്ത്തു.
മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. ഈശോ ഇവിടെ ഉണ്ട് പൊന്നു മക്കളെ. എവിടെയെല്ലാം ഇരുന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടോ, ഏത് ജാതിയോ ഏത് മതമോ ഏത് സഭയോ ആയിക്കോട്ടെ മക്കളെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. അവിടെ ഇരുന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ കരച്ചിൽ വരുന്നെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിക്ക്. അപ്പനും അമ്മയും മക്കൾക്ക് വേണ്ടി ഉള്ളൊരുക്കി പ്രാർത്ഥിക്ക്. എൻ്റെ കുഞ്ഞ് നശിക്കരുത്, എൻ്റെ കുഞ്ഞൊരു അപകടത്തിൽ പെടരുത്. നിങ്ങൾ പ്രാർത്ഥിക്കും മാതാപിതാക്കളെ. ജെറുസലേം പുത്രിമാരെ, നിങ്ങൾ എന്നെക്കുറിച്ചല്ല കരയേണ്ടത്, എന്നെക്കുറിച്ചല്ല, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുറിച്ച് കരയും. നിങ്ങൾ കഷ്ടപ്പെട്ട വളർത്തി ഉണ്ടാക്കുന്ന, ചോര നീരാക്കിയിട്ട വളർത്തുന്ന, ഇപ്പോഴേ തറുതല പറഞ്ഞു തുടങ്ങി എൻ്റെ മക്കള്, ഇപ്പോഴേ ചീത്ത പാപത്തിൽ പെട്ടു തുടങ്ങി. ദൈവമേ, എനിക്ക് പേടിയാ, എൻ്റെ മക്കളെ വഴിതെറ്റല്ലേ എന്ന് അപ്പനും അമ്മയും കരഞ്ഞ് പറയേ.
ഓർശ്ലേമിൻ പുത്രിമാരെ, നിങ്ങളിന്നെന്നെയോ തെന്തിനേവം
അഭിഷേകം ചെയ്യ ദൈവമേ.
കരയുന്നു നിങ്ങളെയും സുധരെയും ഓർത്തോർത്തു കേണുകൊള്ളുവിൻ.
ഉറക്കമില്ലാത്ത വ്യക്തി ഇപ്പൊ പ്രാർത്ഥിക്കുന്നു, ഉറങ്ങട്ടെ സുഖമായിട്ട്.
ഓർശ്ലേമിൻ പുത്രിമാരെ, നിങ്ങളിൽ നിന്നെയോ തെന്തിനേവം
മക്കൾക്ക് മാതാപിതാക്കളോട് ദയ തോന്നട്ടെ യേശുവേ.
കരയുന്നു നിങ്ങളെയും സുതരെയും ഓർത്തോർത്തു കേണുകൊള്ളുവിൻ.
കുഞ്ഞുങ്ങളുള്ളൊരുങ്ങി പ്രാർത്ഥിക്കടാ. വേദന തിങ്ങുന്ന കാലം,
കാലം വരുന്നു കണ്ണീരണിഞ്ഞ കാലം, വേദന തിങ്ങുന്ന കാലം വരുന്നു കണ്ണീരണിഞ്ഞ കാലം.
വേദന കണ്ണി മലകളെ
മലകളെ മൂടുവിൻ വേഗമെന്നാരവം കേൾക്കുമെങ്ങും.
കരൾ നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുക.
കരൾ നൊന്തു കരയുന്ന നാരീഗണത്തിനു നാഥൻ സമാശ്വാസമേകി.
നാഥൻ സമാശ്വാസ. കരൾ നൊന്ത് പ്രാർത്ഥിക്കുക കുട്ടികളെ.
കരൾ നൊന്തു കരയുന്ന നാരീഗണത്തിനു നാഥൻ സമാശ്വാസമേകി.
പാവടാ പപ്പ, പാവടി അമ്മ. വലതുകരം മാതാവിൻ്റെ നേരെ നീട്ടിപ്പിടിച്ച് ഒരിക്കൽ കൂടെ മറി, അമ്മ, അമ്മൻ്റെ വീട്ടിൽ വായോ അമ്മ, അമ്മൻ്റെ കുടുംബത്തിൽ വായോ അമ്മ, അമ്മേനെ ഉപേക്ഷിക്കാൻ ഒരിക്കലും ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്ക്. കണ്ണ് തുറന്ന് നിറകണ്ണുകളോടെ പരിശുദ്ധ അമ്മയെ നോക്കിയ മക്കള് വലതുകരം നീട്ടിപ്പിടിച്ച് കുട്ടികളെ ജ്ഞാനത്തിന് വേണ്ടി ഇപ്പൊ പ്രാർത്ഥിച്ചോ, അഭിഷേകത്തിന് വേണ്ടി ഇപ്പൊ പ്രാർത്ഥിച്ചോ. യേശുവിൻ്റെ അമ്മ എൻ്റെ അമ്മയാ. ഉള്ളൊരുക്കി പ്രാർത്ഥിക്കും മാതാവിനോട്.
വിലയില്ലാത്തൊരു പാഴ്വസ്തു പോ
അമ്മ,
കരുതുന്നുണ്ടമ്മയെ അറിവില്ല.
അറിവില്ലാത്തവര് പലതും പറയും, നീ ഉപേക്ഷിക്കരുത് അമ്മേനെ.
വിലയില്ലാത്തൊരു പാഴ്വസ്തു പോ കരുതുന്നുണ്ടമ്മയെ അറിവില്ലാത്ത.
ശരി, അറിവില്ലാത്തവര് പലതും പറയും.
എന്തു പറഞ്ഞാലും എത്ര നിന്ദിച്ചാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
അമ്മ, അമ്മ, എവിടെയെല്ലാം വേദനിക്കുന്നുണ്ടോ അവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
എന്തു പറഞ്ഞാൽ എത്ര നിന്ദിച്ചാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
കുടുംബത്തിലെ കുറവ് നികത്തും അമ്മ. Praise the Lord.